Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പതിനാലാമത്തെ നോമ്പ്, ഇന്നലെ പതിനാലാം രാവിൻ്റെ അന്ന് ഒരു മരണ വാർത്ത അറിഞ്ഞു. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ഒരു വ്ളോഗർ ജുനൈദ് എന്ന് പറഞ്ഞു. ആറ് ഇരുപതാണ് സമയത്താണ്, നോമ്പ് പോലും തുറക്കാതെയാണ് ഓൻ ഇന്നലെ മരണപ്പെട്ടത്. മഞ്ചേരി വെച്ച് ആക്സിഡൻ്റ് ആയി. ഒരുപാട് ആൾക്കാർക്ക് അറിയുണ്ടാവും ഈ ഒരു വ്യക്തിനെ. അപ്പോൾ എന്താ കബറിടം വിശാലമായി കൊടുക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പ് കൊടുക്കട്ടെ എന്ന് പറയാം, പ്രാർത്ഥിക്കാല്ലേ. കാരണം പ്രതീക്ഷിക്കാതെ നമുക്കെന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാതെ അതിന് തലേന്നും കൂടി വീഡിയോസ് പോസ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. പെട്ടെന്ന് മരണ വാർത്ത കണ്ടപ്പോൾ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അവൻ തന്നെയാണോ അതാണോ എന്നുള്ളത്. നിലമ്പൂർ ഭാഗത്ത് എടക്കര ഭാഗത്തുള്ള വ്യക്തിയാണ് ആൾ. ഏതായാലും പഠിച്ചോ തെറ്റുകുറ്റങ്ങൾ പുറത്ത് മാപ്പ് കൊടുക്കട്ടെ. അപ്പോൾ ഇന്നലത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഒരു ചുക്കില്ലാത്തൊരു വീഡിയോസാണ് ഇന്നലെ കേട്ടോ. എന്തൊക്കെയോ ഒരു പാളിച്ച, എന്തൊക്കെയോ ഒരു എന്താ പറയുക, നമ്മളെ ദേശീയ സ്നാക്സായ ഒരു കുറച്ച് സംഭവങ്ങളാണ് ഇന്നലത്തെ കേട്ടോ സ്നാക്സ്. അപ്പോൾ ആ വീഡിയോസ് കണ്ടോക്കി, കണ്ടാൽ കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോസേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ വീഡിയോസ് കണ്ടോക്കിട്ടോ.
Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ് നിന്ന് ഉണ്ടാക്കാന്ന് ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ, മടിയാവാണ്. അപ്പോൾ അതാ നമ്മളെ കുറച്ച് നമ്മളെ നേന്ത്രപ്പഴമുണ്ട്, മൈദപ്പൊടിയുണ്ട്. നമ്മൾ ദേശീയ ഭക്ഷണമായ പഴംപൊരി ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോൾ കുറച്ച് മൈദപ്പൊടി എടുത്തിക്കണേ, കുറച്ച് തുള്ളി മഞ്ഞപ്പൊടി എടുത്തിക്കണേ, പിന്നെ കുറച്ച് ഗരം മസാല എടുത്തിട്ടുണ്ട്, നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ പഴംപൊരി എടുത്ത് പൊരിക്കുക. പഴംപൊരി എടുക്കാൻ എല്ലാവർക്കും അറിയണമല്ലേ അല്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ഗെയ്സ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഗെയ്സ് എന്നും ഇങ്ങനെ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കല്ലേ, മടിയാവാണ് സത്യം പറഞ്ഞാൽ കേട്ടോ, മടിയാവുക. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഭയങ്കര കുഴക്കാണ്. അപ്പോൾ ഞാനതിലേക്ക് മഞ്ഞപ്പൊടി ഇടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് വെളുത്ത് നിൽക്കണ ഇഷ്ടമല്ല. അപ്പോൾ ഒന്നൊരു മഞ്ഞ കളറായാൽ പിന്നെ പൊരിക്കുമ്പോൾ അതൊരു ബ്രൗൺ കളറായി, നല്ല ബ്രൗൺ കളറായി വന്നോളും. അത് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെ തന്നെയുള്ളൂ. പഴംപൊരി, വത്തക്ക മതി കരുതിക്കുക. രണ്ട് ദിവസം മുമ്പ് ഉണ്ടാക്കിയ പാൽവായക്ക ഉണ്ട് ഫ്രിഡ്ജിലിരിക്കണം. അതുപോലെ സുലോ എല്ലാം കൂടി മിക്സ് ആക്കുക. ഇന്ന് നല്ല ക്ഷീണമുണ്ട്. അങ്ങനെ ഗെയ്സ് ഇതാ നമ്മൾ പഴംപൊരിക്കുള്ള മാവ് റെഡി ആക്കണം കേട്ടോ. ഒന്ന് എടുക്കുക, ഇതിക്കട ആരെ വാതിൽ മുട്ടണ. അപ്പോൾ ഗെയ്സ് ഞങ്ങളെ പഴംപൊരി ഒരുമാതിരി കോലായിരിക്കണ പഴംപൊരി കേട്ടോ, എന്താ പറ്റിയെന്ന് അറിയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ സുലുമോക്ക് ക്യാരറ്റ് ബോൾ വേണം പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ ക്യാരറ്റ് ബോളും കൂടി ഉണ്ടാക്കാമെന്ന് കരുതിയാണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ മാവ് വന്ന് കൂട്ടി വെച്ചിട്ടൊന്നുമില്ല, മാവ് ജസ്റ്റ് കുഴച്ചിട്ട് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണ് കേട്ടോ അത് വല്ലാതെ പൊള്ളക്കാത്തത്. കുറച്ച് സമയം വെച്ചാലെല്ലാം പൊള്ളച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അതാ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് അധികം നമ്മളെ ക്യാരറ്റ് ബോളെ മൂടിയെടുത്തോ. അപ്പോൾ ഗെയ്സ്, ഇതെന്താ പറയുക, ബിസ്ക്കറ്റ് പൊരിച്ചതാണ്, സമൂസ, നമ്മളെ പഴംപൊരി, നമ്മളെ ചട്ട് ക്യാരറ്റ് പോള എല്ലാം ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സ്. അപ്പം ഇന്ന് മൂഞ്ചിയ നോമ്പ് തുറയാണ് ഗതിന്.
ക്യാരറ്റ് പോ
ക്യാരറ്റ് പോളല്ല, വെറും ക്യാരറ്റായി.
ക്യാരറ്റ് പോലെ ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ ക്യാരറ്റ് പോള ഗെയ്സ് ഓൾ ഉണ്ടാക്കിയതാണ്. അതാണ് ഓല പോലെ തന്നെ അങ്ങനെ ഇരിക്കണത്.
മുട്ട മുട്ടല്ല അതില്
മുട്ട കുറ ഇല്ല, ആവശ്യത്തിന് മുട്ടയൊക്കെ ഉണ്ട്. അപ്പം അതാണ് ഇന്നത്തെ വിഭവങ്ങൾ. ഇത് ഷമാമ കേട്ടോ, നമ്മൾ ഷമാമ ജ്യൂസാണ് ടാങ്ക് കലക്കണത്.
കൊണ്ടുവരുന്നുള്ളൂ.